بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങൾ അൽഹംദുലില്ലാഹ് വലിയ സന്തോഷമാണ് നമുക്ക് പകർന്നു തരുന്നത്. ഇരു ലോകത്തും ഇത് മുഖേന രക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയും ആശയുമാണ് നമുക്കുള്ളത്. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. വേറൊരു ലക്ഷ്യവും നമുക്കില്ല, ഹബീബിനെ പഠിക്കുക. ലോകത്തേറ്റവും വലിയ പ്രമേയം മുത്തുനബിയാണ്, ഏറ്റവും ശ്രേഷ്ഠമായ പ്രമേയം, ഏറ്റവും പ്രൗഢമായ പ്രമേയം അത് മുത്തു റസൂലുള്ളാഹ്. മടുക്കാത്ത, എത്ര പറഞ്ഞാലും എത്ര എഴുതിയാലും അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയാത്ത പ്രമേയമാണ് മുത്തു റസൂലുള്ളാഹ്. ഇവിടുത്തെ നാമങ്ങൾ നാം ഇങ്ങനെ ഓരോ സെഷനുകളിലായി ക്ലാസ് അടിക്കുമ്പോൾ, അതിനുവേണ്ടി ഒരുങ്ങുമ്പോൾ വീണ്ടും വീണ്ടും ഒരുപാട് നാമങ്ങൾ കിതാബുകളിൽ നമ്മൾ കാണുകയാണ്. 100-ൽ ഒതുക്കാൻ പറ്റുമെന്ന് തുടക്കത്തിൽ വിശ്വസിച്ചിരുന്നു. 150-ലും 200-ലൊന്നും ഒതുങ്ങാത്ത രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് സൈഫുല്ലാഹ്, അള്ളാഹുവിൻ്റെ വാൾ. അള്ളാഹുവിൻ്റെ വാൾ എന്നാണ് അതിൻ്റെ അർത്ഥം. വാൾ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ശത്രുവിനെ പ്രതിരോധിക്കാനാണ്. നമ്മെ ആക്രമിക്കുന്നവർ അവരെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ വാളെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കയ്യിലൊരു വാള് പിടിക്കുന്നത് പോലെ അള്ളാഹു ഇങ്ങനെ പിടിക്കുന്നു എന്നല്ല. അങ്ങനെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. സൃഷ്ടികളോട് പൂർണ്ണമായും എതിരായവരാണ്. സൃഷ്ടികളുടെ സ്വഭാവങ്ങളൊന്നും റബ്ബിനില്ല. കയ്യും വാളിങ്ങനെ പിടിക്കലൊക്കെ അത് മനുഷ്യർക്കാണ്, സൃഷ്ടികൾക്കാണ്. സൃഷ്ടാവായ റബ്ബിന് അങ്ങനെയില്ല, ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ വിശ്വസിക്കണം നമ്മൾ. അത് നമ്മുടെ നിർബന്ധ ബാധ്യതയാണ്. അപ്പൊ വാള് കൊണ്ടുണ്ടാകുന്ന അള്ളാഹുവിന്റെ വാളെന്ന് പറയുമ്പോ റബ്ബിന്റെ ദീനിനെതിരെ വരുന്ന ആരോപണങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹുവിന്റെ ദീനിനെ ഇസ്സത്തോടുകൂടെ നിലനിർത്താൻ പ്രവർത്തിക്കുന്നത് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
സൈഫുല്ലാ. അതല്ലാതെ മറ്റു രൂപത്തിൽ നാം അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ല.
അല്ലാതെ രൂപത്തിൽ നാം അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ല.
റബ്ബിൻ്റെ പരിശുദ്ധിക്ക് വിരുദ്ധമാവുന്ന രൂപത്തിൽ ഒരു വ്യാഖ്യാനങ്ങളും നമ്മൾ നൽകാൻ പാടുള്ളതല്ല.
റബ്ബിന്റെ പരിശുദ്ധിക്ക് വിരുദ്ധമാവുന്ന രൂപത്തിൽ വ്യാഖ്യാനങ്ങളും നൽകാൻ പാടുള്ളതല്ല.
അള്ളാഹുവിൻ്റെ ദീനിനെ സംരക്ഷിക്കാൻ അള്ളാഹുവിന് മറ്റാരുടെ ആവശ്യമില്ല.
അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കാൻ അള്ളാഹുവിന് മറ്റാരുടെ ആവശ്യമില്ല, ആവശ്യമുണ്ടായിട്ടല്ല.
ആവശ്യമുണ്ടായിട്ടല്ല, മുത്തുനബി അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്നു.
അങ്ങനെയാണ് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്നു.
ആ ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി കഠിനാധ്വാനം
അവിടുത്തെ ജീവിതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാണ്.
അള്ളാഹുവിന് വേണ്ടിയാണ്.
അവിടുത്തെ ജീവിതം മുഴുവനും അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടിയാണ്.
ജീവിതം മുഴുവനും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയാണ്.
റബ്ബിന് ആരുടെ ആവശ്യമില്ല.
ആരുടെ ആവശ്യമില്ല.
ആദം നബി അലൈഹിസ്സലാം മുതൽ മുത്തുനബി വരുന്ന ഒരാളും ഇല്ലെങ്കിലും അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനൊരു കഴിവോ ഒരു കുറവോ ഒരു ന്യൂനതയോ ഒന്നും വരില്ല എന്ന് നമ്മൾ വിശ്വസിക്കണം.
ആദം നബി അലൈഹിസ്സലാം ഒരാളുമില്ലെങ്കിലും അള്ളാഹുവിന്റെ ഖുദ്റത്തിന് കഴിവോ കുറവോ ന്യൂനതയോ വരില്ല എന്ന് നമ്മൾ വിശ്വസിക്കണം.
സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ എന്തിനാണ് പ്രവാചകന്മാരയച്ചത്?
ഇതൊക്കെ എന്തിനാണ് പ്രവാചകന്മാരായി അല്ലാഹു തആലാക്ക് നേരിട്ട് വിഷയങ്ങൾ അറിയിച്ച് ഉണ്ടായിരുന്നോ?
അള്ളാഹു തആലാക്ക് നേരിട്ട് നമുക്ക് വിഷയങ്ങൾ അറിയിച്ച് തന്നുകൂടായിരുന്നോ? റബ്ബിന് ഓരോന്നിനും ഓരോ ഹിക്മത്തുകളുണ്ട്.
റബ്ബിന് ഓരോന്നിനും
അള്ളാഹുവിന് ഓരോന്നിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്.
അള്ളാഹുവിന് ഓരോന്നിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്.
ലിഹിക്കമിൻ ബാലിഗ, അള്ളാഹു ഉദ്ദേശിച്ച, അള്ളാഹു തീരുമാനിക്കുന്ന ചില തീരുമാനങ്ങൾ, അതിനനുസരിച്ചാണ് ഇവിടെയെല്ലാം നടക്കുന്നത്.
അള്ളാഹു ഉദ്ദേശിച്ച, അള്ളാഹു തീരുമാനിക്കുന്ന തീരുമാനങ്ങൾ അതിനനുസരിച്ച്
അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കാൻ പാടുള്ളൂ.
അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
പറഞ്ഞു വന്നത്, റബ്ബിൻ്റെ ദീനിനെതിരെ വരുന്ന സർവ്വ ആരോപണങ്ങളെയും
പറഞ്ഞു വന്നത് റബ്ബിന്റെ ദീനിനെതിരെ ആരോപണങ്ങളെയും
തുരത്തിക്കൊണ്ട് റബ്ബിൻ്റെ ദീനിൻ്റെ ഇസ്സത്തിനെ നിലനിർത്തിയ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തുരത്തിക്കൊണ്ട് റബ്ബിന്റെ ദീനിന്റെ നേതാവാണ് അല്ലാഹി.
നമ്മളും ആ സൈഫുള്ളയായ മുത്തുനബിയുടെ അനുയായികളായ നമ്മളും റബ്ബിൻ്റെ ദീനിനെതിരെ വരുന്ന ആരോപണങ്ങളെ പഠിക്കാനും അതിന് മറുപടി പറയാനും പരിശ്രമിക്കണം.
നമ്മളും ആ സൈഫുള്ളയായ അനുയായികളായ നമ്മളും ദീനിനെതിരെ വരുന്ന ആരോപണങ്ങളെ പഠിക്കാനും മറുപടി പറയാനും പരിശ്രമിക്കണം.
പ്രത്യേകിച്ച് പണ്ഡിതന്മാർ, മുത്തഅല്ലിമീങ്ങൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനെതിരെ പല ആരോപണങ്ങളും പല ഇല്ലാ കഥകളും മെനച്ചുണ്ടാക്കപ്പെടുന്ന കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് നല്ലതുപോലെ പഠിക്കാൻ നമ്മൾ തയ്യാറാവണം.
പണ്ഡിതന്മാർ ുണ്ടെങ്കിൽ അള്ളാഹുവിനെതിരെ പല ആരോപണങ്ങളും പല ഇല്ലാ കഥകളും മെനച്ചുണ്ടാക്കപ്പെടുന്ന ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ ദീനിനെ നല്ലതുപോലെ പഠിക്കാൻ നമ്മൾ തയ്യാറാവണം.
നല്ലതുപോലെ പഠിച്ചാലാണ് നമുക്ക് മറുപടി പറയാൻ കഴിയുക,
നല്ലതുപോലെ പഠിച്ചാലാണ് മറുപടി പറയാൻ കഴിയുക,
നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിയുക.
അതിനെ പ്രതിരോധിക്കാൻ കഴിയുക.
അപ്പോഴാണ്.
അപ്പോഴാണ് അള്ളാഹു ആവട്ടെ.
അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് നല്ലതുപോലെ പഠിക്കാനും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ദീനിനെ നല്ലതുപോലെ പഠിക്കാൻ, പകർന്നു നൽകാൻ
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.